ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നതായിരിക്കണം. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് തീരെ വയ്യായിരുന്നു. അതിൻ്റെ ഒരു ചെറുമതൊക്കെ മുഖത്ത് നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. കണ്ണൊക്കെ കണ്ട് നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മക്കളുടെയൊക്കെ തലയിൽ, വലിയവരുടെ ആയാലും തലയിൽ പേനും ഈരൊക്കെ നല്ലോണം ഉണ്ടാവില്ലേ? അപ്പം നമ്മൾ കെമിക്കലായിട്ടുള്ള മരുന്ന് ചെയ്യുന്നേക്കാളും നന്നായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ ചുറ്റുപാട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് തയ്യാറാക്കണമെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ ഈ പഫ്നെസ്സും കണ്ടു ഇപ്പോൾ ഒരുമാതിരി ആയിട്ടുണ്ട്. പഫ്നെസ്സും നമ്മുടെ കറുപ്പ് നിറം പോകാനൊക്കെ ആയിട്ട് ഉള്ള ഒരു ചെറിയ ഒരു നല്ല ചെറിയൊരു പാക്ക്, അത് നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ട് എന്ന് വെച്ചാൽ അത് ഡെയിലി നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അത് നമുക്കൊരു ചെപ്പിലാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ കണ്ടാ റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ ഇത് മുഖത്ത് കംപ്ലീറ്റ് ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കിടന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് നല്ലത്. അതുകൊണ്ട് ഞാനിത് ഇപ്പം ഞാൻ ഇടണില്ല. നമ്മളിവിടെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് അപ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നിറം ഒക്കെ പോയി കിട്ടും. പിന്നെ ഈ പാക്ക് നല്ല റിസൾട്ട് കിട്ടണ പാക്കാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലത്തെ പേനും ഈരൊക്കെ പോയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിന് മുൻപ് നല്ലൊരു ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ. അതും നമ്മളിവിടെ ഇടുന്ന പാക്കുകളൊക്കെ നല്ല റിസൾട്ട് കിട്ടി. ഞാനിവിടെ പരീക്ഷണം ചെയ്ത് നോക്കിയിട്ട് പറയണ പാക്കുകളാണ് നമ്മളവിടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേറെ പുറത്ത് പോയിട്ട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീടിനകത്തും ചുറ്റുവട്ടത്തൊക്കെയുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അത് കാണിച്ചു തരണ ഒരു വീഡിയോയും കൂടിയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിപ്പോൾ കണ്ണിൻ്റെ അടിയിൽ ഞാൻ ഇടണില്ല. ഫ്രീ ആയിട്ട് എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമുക്കിവിടെ റിലാക്സ് ചെയ്ത് കിടക്കുമ്പോൾ മാത്രമാണ് നമ്മളിവിടെ ഇടണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞു ചാനലാണ് കേട്ടോ. കുഞ്ഞി എന്ന് പറഞ്ഞാൽ കുഞ്ഞു ചാനലാണ്, മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല. അപ്പം അതിൻ്റെ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നൊന്നും അറിയില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ പറ്റിയ വിഡ്ഢിത്തരാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ്, ഷോർട്ട് വീഡിയോസൊക്കെ നമുക്ക് വ്യൂസ് ഇല്ലാണ്ടൊക്കെ കിടന്നിരുന്ന വീഡിയോസൊക്കെ ഞാനിരുന്ന് ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പോൾ എനിക്ക് യൂട്യൂബ് മാമൻ ഒരു ചെറിയൊരു പണി തന്നു. ഞാനപ്പോൾ അതിൻ്റെ വിഷമത്തിലിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. ഇനി എൻ്റെ അടുത്ത് വാണിങ് തന്നിട്ടുണ്ട്, ഇനി ഒറ്റ വീഡിയോ പോലും ഡിലീറ്റ് ചെയ്യരുതെന്ന്. അപ്പം ഞാൻ മാമനെ അനുസരിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളാരും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരാൾക്ക് ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ അവരും കൂടി ഒന്ന് രക്ഷപ്പെട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആരും ചെയ്യരുത്. നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയ്ക്കായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ഹെയർ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് കുറച്ച് കറിവേപ്പില വേണം, അതുപോലെ തുളസിയുടെ ഇല, പിന്നെ പനിക്കൂർക്കയുടെ ഇല കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും പാക്കിന് ചുവന്നുള്ളി ഇടാറ്. ഇത് പാൻ ഈരൊക്കെ പോകാനായതുകൊണ്ട് നമുക്ക് വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതൊരു അഞ്ചോ ആറോ തുള്ളി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലപോലെ അരച്ച് ഒരു തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. നല്ല ചാറായിട്ട് നമുക്ക് കിട്ടും. അതിലോട്ട് നമ്മൾ വൈറ്റമിൻ ഇയുടെ ഗുളികയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതില്ലെങ്കിൽ നമ്മുടെ സാധാരണ തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണോ അത് നമ്മൾ തേച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കോട്ടൺ വെച്ചിട്ട് തലയിലിങ്ങനെ ഓട്ടിമിലൊക്കെ നല്ലപോലെ ആ പേനുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഒന്ന് മസാജ് മസാജ് അല്ല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ തലയ്ക്ക് മസാജ് കൊടുക്കുക കേട്ടോ. ഇത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ചെയ്യാം. തലനീരിറക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതുകൊണ്ടാണ് നമ്മളതിൽ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയൊക്കെ നമ്മൾ ഇട്ടേക്കുന്നത്. ഇവിടെ എൻ്റെ തലയിലൊന്നുമില്ല, മോളുടെ തലയിൽ കുറേശ്ശെ ഈരും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പാക്ക് നമ്മളിവിടെ തയ്യാറാക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരു ഉപകാരമാവുന്ന രീതിയിൽ. അപ്പോൾ അതോടുകൂടി മോളുടെ തലയ്ക്കിലും കൂടി ഞാൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെ സൈഡ് ഒരേ ലെയർ വരഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ നമ്മൾ എന്ത് പാക്കിടായാലും തലയ്ക്ക് നല്ല പോലെ മസാജ് കൊടുക്കണം കേട്ടോ. അപ്പോഴൊക്കെയാണ് നമ്മുടെ മുടിയുടെ വളർച്ചയൊക്കെ നല്ല പോലെ ആവുള്ളൂ. ഈ ഭാഗത്താണ് അവളുടെ തലയിൽ കുറച്ച് ഈരുള്ളത്.
ഇത് നമ്മുടെ കണ്ണിന്റെ കണ്ണിന്റെ അടിയിലത്തെ കറുപ്പ് പോകാനുള്ള പാക്കാണ്. ഉരുളൻകിഴങ്ങ് നമ്മളിതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക, മിക്സിയിൽ അരച്ചെടുക്കല്ല. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർത്താക്കണ്ടേ. ഇത് ഇതാകുമ്പോൾ നമുക്ക് നല്ല നീര് കിട്ടും. ഒരു പകുതി കിഴങ്ങിന്റെ നീര് ആവശ്യമുള്ളൂ കേട്ടോ. അതേപോലെ നമുക്ക് കുറച്ച് നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അത് ക്രീമി ടെക്സ്ചറിലാക്കിയതിന് ശേഷം കേട്ടോ. ഉരുളൻകിഴങ്ങിന്റെ നീര് നിങ്ങൾക്കറിയാലോ, ആക്കിയപ്പോൾ തന്നെ ഒരു കറുപ്പ കളറിൽ ബ്രൗൺ കളറിലേക്ക് മാറും. അപ്പോൾ നമ്മളിത് എപ്പോഴാണ് പാക്ക് ഇടണേ അപ്പോൾ മുഖത്ത് പാക്ക് ഇടായാലും ഉരുളൻകിഴങ്ങിന്റെ കയ്യോടെ അപ്പം തന്നെ നീരെടുത്തിട്ട് ചെയ്യേണ്ടതാണ് നല്ലത് കേട്ടോ. അതിലോട്ട് നമ്മൾ നൈസ് കാപ്പിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ണിന്റെ അടിയിൽ മാത്രമല്ല, മുഖത്തിട്ടാലും നല്ല റിസൾട്ടാണ്. കണ്ണിന്റെ അടിയിലാകുമ്പോൾ നമ്മളത് ആ കറുപ്പ് നിറം പോവാനായിട്ട് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. നമുക്കിത് ഡെയിലി ഇടുകയും ചെയ്യാം. ഇനി ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊന്നുമില്ല, നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം തന്നെ ഇടണമെന്നൊന്നുമില്ല. നമ്മളെപ്പോഴും ഇപ്പോൾ കാലത്തും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കിടക്കുമ്പോൾ ഇടാം, വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോഴായാലും നമുക്കിത് ഇട്ടിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞിട്ട് കിടക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം ഇതൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതിലോട്ട് നമ്മൾ അലോവേരയുടെ ജെല്ലും കൂടി നമ്മൾ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മളെ ജെല്ലാണ് കേട്ടോ.